മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് സിദ്ദീഖ്. കഴിഞ്ഞ ദിവസമായിരുന്നു സിദ്ദീഖിന്റെ മൂത്ത മകൻ റാഷിന്റെ മരണവാർത്ത മലയാളികളുടെ എല്ലാവരുടെയും മനസ്സുകളെ വേദനിപ്പിച്ചത്. നിരവധി പേരാണ് ഈ വിഷമഘട്ടത്തിൽ സിദ്ദിഖിനും കുടുംബത്തിനുമൊപ്പം ചേർന്നു നിൽക്കാൻ എത്തിയത്. ഇപ്പോഴിതാ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടുകയാണ്. സാപ്പിമോനെ ഇപ്പോഴും കണ്ണിലിരിക്കുന്നെടാ എന്നായിരുന്നു മമ്മൂട്ടിയുടെ വാക്കുകൾ. സിദ്ദിഖിന്റെയും മകന്റെയും ചിത്രവും മമ്മൂട്ടി പങ്കുവച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ മനസ്സിലെ വിങ്ങലും വേദനയുമൊക്കെ ആ വാക്കുകളിലുണ്ട്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. മമ്മൂക്കയുടെ ഈ വാക്കുകളിലുണ്ട് മമ്മൂക്കയുടെ സങ്കടം എത്രത്തോളമുണ്ട് എന്നത്. ആ മകന്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ആശംസകൾ, ആഘോഷങ്ങൾ, ആദരാഞ്ജലികൾ എല്ലാം ഇക്കയുടെ പോസ്റ്റിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ മുകളിലത്തെ വരികൾ ഉള്ളൊന്ന് നേറി എഴുതിയതുപോലെ എന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ. അതേസമയം കുറച്ചു ദിവസങ്ങളായി ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് താരപുത്രൻ അന്തരിച്ചത്. സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ ഭിന്നശേഷിക്കാരനാണ്. മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ താരപുത്രന്റെ വിയോഗമുണ്ടാക്കിയ വേദനയിലാണ് ഏവരും. സിദ്ദിഖിന്റെ ഇളയ മകൻ ഷഹീൻ നടനാണ്. അതിനാൽ താരപുത്രനെ എല്ലാവർക്കും പരിചയമുണ്ടാകും. എന്നാൽ സിദ്ദിഖിന്റെ മൂത്ത മകനെക്കുറിച്ച് പലർക്കും അറിയില്ല. സാപ്പിമോനെക്കുറിച്ച് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മാത്രമേ അറിയുമായിരുന്നുള്ളൂ. മകനൊരു ഭിന്നശേഷിക്കാരനായത് കാരണം മറ്റുള്ളവരുടെ സഹതാപം വേണ്ടെന്ന തീരുമാനത്തിൽ തന്നെയാണ് അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാതിരുന്നത്. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മക്കളാണ് ഷഹീനും റാഷിനും. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ശേഷം നടൻ രണ്ടാമതും വിവാഹം കഴിച്ചു.